ഗവൺമെന്റ് എൽ പി പരിപ്പായിൽ നീലവാനം എന്ന പേരുള്ള ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ കെ വി ഉഷാകുമാരിയുടെ അധ്യക്ഷതയിൽ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Shri M M Prajosh ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. S M C chairman Shri Saji K V, mother P T A president Shrimati E K Rasna, S S G convener P V Kunhikrishnan, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ president E P Jagannath, school leader Kumari P Mayukha എന്നിവർ ആശംസകൾ നേർന്നു. ഹെഡ് മാസ്റ്റർ എം വി നാരായണൻ സ്വാഗതവും പി നദീറ നന്ദിയും പറഞ്ഞു. വയക്കര ഗവൺമെന്റ് യു പി അധ്യാപകൻ ശ്രീ ഇ പി സുരേഷ് ബാബു മാസ്റ്റർ ശാസ്ത്രവിസ്മയം ക്ലാസ് എടുത്തു. പാട്ടും കളിയും, ക്യാമ്പ് ഫയർ, പ്രഭാതഭേരി, ശബ്ദഗായികം, സംഗീത ധ്യാനം എന്നിവ എം വി നാരായണൻ കൈകാര്യം ചെയ്തു. ഞങ്ങളും നിങ്ങളോടൊപ്പം, നാടൻപാട്ട്, കളികൾ, മാജിക്കുകൾ എന്നീ പരിപാടികൾ മലപ്പട്ടം മാപ്പിള എൽ പി സ്കൂളിലെ ജിതിൻ ലാലും ചേടിച്ചേരി എൽ പിയിലെ ജിഷ്ണു മാസ്റ്ററും ഭംഗിയായി അവതരിപ്പിച്ചു. നാടൻ പാട്ടുകൾ പ്രത്യേക ക്ലാസ് എള്ളരിഞ്ഞി എൽ പി സ്കൂൾ അധ്യാപകൻ രാജേഷ് ചേപ്രം അവതരിപ്പിച്ചു. ഇംഗ്ലീഷിന്റെ വിസ്മയം തീർത്തുകൊണ്ട് Nidiyenga government U P headmaster K V Manoharan ഭംഗിയായി അവതരിപ്പിച്ചു.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact eight five four seven six five five four seven five.